കർണ്ണൻ തൻ്റെ പിതാവിനോട് കൂടി ദ്രോണരുടെ ആശ്രമത്തിന് സമീപത്തായി എത്തുന്നു. കുങ്കുമച്ചെടികളുടെ കൂട്ടമെല്ലാം കണ്ടുകൊണ്ട് ആശ്രമത്തിന് ഉള്ളിലേക്ക് അഥവാ ആ ഗുരുകുലത്തിന് ഉള്ളിലേക്ക് എത്തുന്നു. മല്ലയുദ്ധത്തിൽ ഏർപ്പെടുന്ന ഭീമസേനനെ ആദ്യമായി കാണുന്നു. അങ്ങനെ നടന്നു നീങ്ങവേ പലതരത്തിലുള്ള ആയോധന വിദ്യകൾ അഭ്യസിക്കുന്ന കുട്ടികളെ കാണുന്നു. അവസാനം അവൻ അർജുനനെ പരിശീലിപ്പിക്കുന്ന ദ്രോണരെയും കാണുന്നു. ദ്രോണരുടെ സമക്ഷം ചെന്നുകൊണ്ട് കർണന്റെ പിതാവാകുന്ന അധിരഥൻ കർണനെ വിദ്യ അഭ്യസിപ്പിക്കുന്ന കാര്യം പറയുന്നു. എന്നാൽ ക്ഷത്രിയനാവാത്തത് മൂലം തന്നെ അദ്ദേഹം വിദ്യ നിരസിക്കുന്നു. തുടർന്ന് അതീവ ദുഃഖിതനായി തിരിഞ്ഞു നടക്കുന്ന കർണനും കർണന്റെ പിതാവിനുമിടയിലായി അർജുനൻ വരുന്നു. അർജുനനെ കർണന്റെ പിതാവ് കർണന് പരിചയപ്പെടുത്തി നൽകുന്നു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവർക്കിടയിലേക്ക് കഴുകൻ കൊത്തിപ്പറക്കുന്ന ഒരു കറുത്ത സർപ്പം വന്ന് വീഴുന്നു. അർജുനൻ ആ സർപ്പത്തെ അമ്പെയ്ത് കൊല്ലുവാൻ തുനിയവേ ദ്രോണാചാര്യർ അർജുനനോട് കോപിക്കുന്നു. തുടർന്ന് കൊട്ടാരത്തിലേക്ക് തിരികെ പോരുന്നു കർണനും പിതാവും. കർണൻ പറഞ്ഞു തുടങ്ങുന്നു, ഗുരുദ്രോണരുടെ ശിഷ്യൻ ആകുക എന്ന എൻ്റെ ആഗ്രഹവും സ്വപ്നവും എല്ലാം തന്നെ അവസാനിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ രാത്രി നിദ്ര പോകുവാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് കണ്ണുകൾ അടയ്ക്കുവാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കിടക്കയിൽ ഞാൻ എഴുന്നേറ്റ് ഇരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ മുറിക്കുള്ളിൽ പ്രകാശം നൽകിയിരുന്ന കത്തിജ്വലിക്കുന്ന ആ വിളക്കിലേക്ക് ഞാൻ നോക്കിയിരുന്നു. എനിക്കെന്തോ ആശ്വാസം തന്നതുപോലെ തോന്നി ആ കൽവിളക്ക്. അല്ലെങ്കിലും തിളങ്ങുന്ന ജ്വലിക്കുന്നതുമായ ഏതൊരു വസ്തുവും എനിക്ക് ദർശിക്കുന്ന മാത്രയിൽ തന്നെ അത്യധികമൊരു ആശ്വാസം പകർന്നു തന്നിരുന്നു. അതോടൊപ്പം തന്നെ ഭൂതകാലത്തിലെ ഓർമ്മകൾ എൻ്റെ ഉള്ളിലേക്ക് വന്നു. ആ വിളക്ക് പോലെ തന്നെ വർണ്ണാഭമായ മാല നെയ്യുവാൻ തുടങ്ങി. അതിൽ എൻ്റെ ചമ്പാപുരിയും എൻ്റെ അമ്മയും ഗംഗാമാതാവും ഷോണനും പിതാവ് നിശ്ചയിച്ചതും തുടർന്നുള്ള ഹസ്തിനാപുരത്തിലേക്കുള്ള യാത്രയും എന്നെ വിട്ടു പിരിഞ്ഞപ്പോഴുള്ള ഷോണന്റെ ദുഃഖവും ഹസ്തിനാപുര പ്രവേശനവും രാജകുമാരൻ ദുര്യോധനന്റെ കൊടുങ്കാറ്റ് കണക്കെയുള്ള വരവും എൻ്റെ കുണ്ഡലങ്ങൾ കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ടുള്ള അവൻ്റെ സംസാരവും അതുപോലെ തന്നെ മഹാരാജാവിൻ്റെയും വിദുരരുടെയും വൃഷവർമാവിൻ്റെയും എല്ലാവരുടെയും സംസാരവും മഹാരാജാവിൻ്റെ വാത്സല്യം നിറഞ്ഞ എന്നോടുള്ള സമീപനവും എല്ലാം തന്നെ അതിൽ ഉണ്ടായിരുന്നു. ആ മഹാരാജാവും ആ രാജകുമാരനും എത്ര സൗഹാർദ്ദപരമായിട്ടാണ് എന്നോട് പെരുമാറിയത്. അവർ ഇരുവരും എൻ്റെ തോളിൽ സ്പർശിച്ചു. ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അവരെന്നെ പരിഗണിച്ചു. പോരാതെ ആ മഹാമന്ത്രിമാരും എന്നോട് അപ്രകാരം തന്നെയാകുന്നു പെരുമാറിയിരുന്നത്. അവർ ഇരുവരും എൻ്റെ തോളിൽ സ്പർശിച്ചു.
ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ അവരെന്നെ പരിഗണിച്ചു. പോരാതെ ആ മഹാമന്ത്രിമാരും അപ്രകാരം തന്നെ എന്നോട് പെരുമാറി. അവരെ മാത്രമല്ല, ഇന്ന് കണ്ട അർജുനനെയും ഭീമനെയും ദ്രോണരെയും എല്ലാം തന്നെ എൻ്റെ ഓർമ്മകൾ വേട്ടയാടി. ഗുസ്തിക്കളത്തിൽ ഒറ്റക്കാലിൽ ചുറ്റിത്തിരിയുന്ന ഭീമൻ, തുടക്കക്കാരൻ്റെ പിഴവിൽ എടുത്തു ചാടുന്ന അർജുനൻ, മനസ്സിൽ വാത്സല്യവും സ്നേഹവുമില്ലാത്ത ദ്രോണർ. ആ ദ്രോണരെയും മഹാരാജാവിനെയുമായി ഞാൻ താരതമ്യപ്പെടുത്തുവാൻ നോക്കി. അവരെ തമ്മിൽ തൂക്കി നോക്കുവാൻ ശ്രമിച്ചു. അവരേവരും വ്യത്യസ്തർ ആകുന്നുവല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഈ ലോകത്ത് എത്ര തരം മനുഷ്യരാണ് ഉള്ളത്? പലതരത്തിലുള്ള രൂപലാവണ്യം ഉള്ളതിൽ പ്രത്യേകം പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾ ഉള്ളവർ. അങ്ങനെ അവർ ഏവരും ഈ ധരണിയിൽ ജീവിക്കുന്നു. ഉത്തരമില്ലാത്ത ഭ്രാന്തമായ ചില ചിന്തകൾ ഞാൻ ചിന്തിച്ചു കൂട്ടി. കൽവിളക്കിലെ എണ്ണ മെല്ലെ മെല്ലെ വറ്റിത്തുടങ്ങി. അതിനാൽ തന്നെ തിരിയുടെ തിളക്കം മങ്ങിത്തുടങ്ങിയിരുന്നു. പിതാവ് നന്നായി നിദ്ര പൂകിയിരിക്കുന്നു. പകൽ മുഴുവനുള്ള യാത്ര എൻ്റെ പിതാവിനെ വല്ലാതെ ക്ഷീണിതനാക്കിയിരിക്കുന്നു. ക്ഷീണിതനായ പിതാവിനെ ഉണർത്താതെ തന്നെ മെല്ലെ എഴുന്നേറ്റുകൊണ്ട് ആ തിരി ഞാൻ ഊതിക്കെടുത്തി. തിരി ഊതിക്കെടുത്തുമ്പോഴേക്കും ഉണ്ടായ പുക, എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള മണം, എന്നെ മത്തുപിടിപ്പിച്ചു. അശ്രദ്ധമായ ഒരു ജീവിയെപ്പോലെ ഇടയ്ക്കിടയ്ക്കൊരു അതിഥിയെപ്പോലെ എൻ്റെ മനസ്സിൽ കടന്നു വന്നു ചിന്തകൾ. ഇടയ്ക്കിടെ അവരെൻ്റെ മനസ്സിൻ്റെ വാതിലിൽ വന്ന് മുട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ കിടന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ രാധമ്മയെ ഓർത്തു. അമ്മയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം വന്നു. എൻ്റെ അമ്മ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ എപ്പോഴും അടുത്തുണ്ട് എന്നുള്ള ചിന്തയിൽ ഒരു പക്ഷേ എൻ്റെ അമ്മ വസു എന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടാകും. ഞാൻ ഇവിടേക്ക് പോന്നപ്പോൾ അമ്മ എനിക്കൊരു വെള്ളിപ്പെട്ടി തന്നിരുന്നുവല്ലോ എന്ന് ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മയെക്കുറിച്ച് ചിന്ത വരുമ്പോൾ ഞാൻ അതിലേക്ക് നോക്കണം, അതിലേക്ക് ചിന്തിക്കണമെന്നല്ലേ അമ്മ പറഞ്ഞത്? അത് എന്തുകൊണ്ടാകണം അമ്മ അങ്ങനെ പറഞ്ഞത്? ആ പെട്ടിക്ക് എന്താകും പ്രത്യേകത? വെറുമൊരു പെട്ടി എങ്ങനെ അമ്മയ്ക്ക് പകരമാകും? അമ്മ ഈ പെട്ടി കൊണ്ട് കണക്കാക്കുന്ന ആശയം എന്താകും? എന്തായാലും എൻ്റെ ഈ ലോകത്ത് എന്നെ അഗാധമായി സ്നേഹിക്കുന്ന മൂന്ന് വ്യക്തികളാണ് ഉണ്ടാകുന്നത്. ഒന്ന് എൻ്റെ അമ്മ, പിന്നെ എൻ്റെ അച്ഛൻ, പിന്നെ എൻ്റെ കുഞ്ഞനുജനും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് എൻ്റെ കാലുകൾ ഞാൻ കട്ടിലിൻ്റെ ഇഴുകിൽ ചാരി വെച്ച് കിടന്നു. അതുപോലെ തന്നെ എനിക്ക് മനസ്സിന് കുളിർമ തരുന്ന മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഒന്ന് ചമ്പാപുരി, പിന്നൊന്നെൻ്റെ ആശയക്കുഴപ്പങ്ങൾ എല്ലാം തന്നെ സാധൂകരിച്ചു തരുന്ന എൻ്റെ ഗംഗാമാതാവ്, പിന്നെ എനിക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തരുന്ന ആദിത്യ ഭഗവാനും.
അങ്ങനെ ചിന്തിച്ചു കിടക്കുന്ന ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ആ രാത്രി കഴിഞ്ഞതും പക്ഷികളുടെ കൂജനം കേട്ടുകൊണ്ട് ഞാൻ ഹസ്തിനാപുരത്തിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കണ്ണു തുറന്നു. ഞാൻ എൻ്റെ കിടക്കയ്ക്ക് സമീപത്തുള്ള ജനാല പതുക്കെ തുറന്നു. അതാ ആ ധരണിയുടെ വെളിച്ചം ആകാശത്ത് നിന്നും മെല്ലെ ഉയർന്നു പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അവിടെ അതാ ഗംഗാമാതാവ് മൂടൽ മഞ്ഞിൻ്റെ മൂടുപടത്തിൻ്റെ നിഴലിലൂടെ സുന്ദരിയായി ഒഴുകുന്നു. അങ്ങനെ പതുക്കെ ഹസ്തിനാപുരം ഉണർന്നു തുടങ്ങി. ഞാൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. ഒരു പുതപ്പ് പുതച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. തണുപ്പാണെങ്കിലും ഗംഗയിലെ സ്നാനം അതെനിക്ക് വലിയൊരു പ്രത്യേക അനുഭവം തരുന്നു. നിശ്ചലമായ ആ ഗംഗയുടെ പടവുകളിലേക്ക് ചെന്നു ഞാൻ. ഞാനപ്പോൾ ചിന്തിച്ചു, ചമ്പാനഗരിയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ അമ്മ പറഞ്ഞിരുന്നു ഗംഗാമാതാവിൻ്റെ അടുത്തേക്ക് പോകരുത് വസു എന്ന്. പോകില്ല എന്ന് ഞാൻ സമ്മതിച്ചതും ആകുന്നു. ഈ 16 വയസ്സുള്ള ഞാൻ ഇപ്പോഴും അമ്മയ്ക്ക് കുട്ടിയാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴും ജലാംശങ്ങളിൽ ഇറങ്ങരുത് എന്ന് അമ്മ എന്നോട് പറയുന്നത്. എന്നിരുന്നാലും ഞാൻ ഗംഗയിൽ ഇറങ്ങി. സ്നാനാദി കർമ്മങ്ങൾ എല്ലാം തന്നെ നിറവേറ്റി. നമസ്കാരം എല്ലാം തന്നെ ഭംഗിയായി പൂർത്തീകരിച്ചു. അപ്പോഴേക്കും സൂര്യഭഗവാൻ മെല്ലെ ഉരുണ്ടുവരുന്നതായി ഞാൻ കണ്ടു. അത് ഞാൻ നോക്കി നിന്നു. തുടർന്ന് സൂര്യനമസ്കാരം പൂർത്തിയാക്കി മെല്ലെ പടവുകളിലേക്ക് കയറി. അപ്പോഴും ഞാൻ ആ ആദിത്യ ഭഗവാനെ തന്നെ നോക്കിയിരുന്നു. ആ ഭഗവാന് എന്തെന്നില്ലാത്തൊരു വാത്സല്യഭാവം അന്ന് ഉണ്ടായിരുന്നതായി എനിക്ക് തോന്നി. ആ ഗോളത്തിന് ഒരു രൂപമുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരാശ്വാസം ഉണ്ടായി. കൂടെ ആരോ ഉണ്ട് എന്ന ചിന്ത എനിക്ക് തോന്നി. ഞാൻ നിൽക്കുന്നത് എവിടെയോ, അദ്ദേഹം നിൽക്കുന്നത് എവിടെയോ, എത്രയോ ദൂരം ഉണ്ടാകും. എന്നിട്ടും എനിക്കങ്ങനെ തോന്നിപ്പോയി. ആ സൂര്യനിലേക്ക് കണ്ണെടുക്കാതെ നോക്കി നിന്നു ഞാൻ. എൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനും ആ പ്രകാശവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അങ്ങനെ കണ്ണുകളടച്ച് കൈകൂപ്പി ഗംഗാതീരത്ത് നിന്നപ്പോൾ, ആദിത്യ ഭഗവാന്റെ സാമീപ്യം ആസ്വദിച്ചുകൊണ്ട് നിന്നപ്പോൾ എൻ്റെ തോളുകളിൽ ആരോ വന്ന് സ്പർശിക്കുന്നതായി എനിക്ക് തോന്നി. അത് വെറുമൊരു തോന്നൽ മാത്രമാകുന്നുവെന്ന് ഞാൻ ചിന്തിച്ചു. വീണ്ടും ഞാൻ കൈകൂപ്പി അങ്ങനെ തന്നെ നിന്നു. എന്നാൽ അത് വെറുമൊരു തോന്നൽ മാത്രമായിരുന്നില്ല. ആ കരങ്ങൾക്ക് നല്ല ബലം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ വിറയാർന്നതുമായിരുന്നു ആ കരങ്ങൾ. ഞാൻ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഒരു ശാന്തമായ മുഖഭാവമുള്ള ഒരുവനെ.